അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആശ്രാമത്തെത്തിയിരിക്കുകയാണ് അല്ലേ?
സ്വാഗതം. അതെ,
ആശ്രാമത്ത്
നമ്മൾ എന്തുവാ തിരുവാഭരണ ഘോഷയാത്രയാണ്.
അതെ, നമുക്ക് എവിടെയെങ്കിലും പോയി സീറ്റാ. ഞാനേ ഇവിടെ ഇരിക്കാനാ.
ആ,
എന്നായിരുന്നു?
കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല, ഇരുന്നോ, ധൈര്യമായിട്ടിരുന്നോ, ഒരു കുഴപ്പമില്ല.
വീഴുവോ?
സമയം എടുക്കും എന്തായാലും.
അതെ.
ഇരിക്കാൻ പറ്റുന്നുണ്ടോ?
ഉം.
ആരൊക്കെയോ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടാ.
അതെ.
അതെ, അത് പിന്നെ നമ്മള് പിന്നെ എല്ലാം പറഞ്ഞ കണക്ക് എവിടെ പേരെഴുതാൻ പറ്റുമോ അവിടെ എല്ലാം പേരെഴുതും, അതാണ്.
ഉം.
പക്ഷെ കൊള്ളാം കേട്ടോ, ഇച്ചിരി ഇരുട്ടുണ്ട്.
കൊള്ളാം. ഈ പൂ എന്തുവാ?
പൂവോ?
ദേ ഇത് ദാ ദാ ഇവിടെ നിക്കുന്ന
ആ അടിപൊളി പൂതാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, നോക്കട്ടെ ഒരു മിനിറ്റ്.
ഉണ്ടോ?
ഇനി വിഷമുള്ളത് വല്ലതും ആണോന്നൊന്നും എനിക്കറിയത്തില്ല.
ആള് വരുന്നു,
അതല്ലേ, വിഷമുള്ളതാണോന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഒന്നേ കണ്ടോളൂ, വിഷമുള്ള കാണുമായിരിക്കൂ.
അറിയത്തില്ല.
എനിക്കും വലിയ പിടുത്തമില്ല. പക്ഷെ ഇച്ചിരി ഇരിക്കുന്ന സ്ഥലം കൊള്ളാം കേട്ടോ, നൈസ്. ഇരിക്കാൻ പറ്റുന്ന സ്ഥലമല്ലേ, കൊള്ളാം. ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോവാ? ഇവിടെ തന്നെ ഇരിക്കുവാണോ?
ഇവിടെ തന്നെ ഇരിക്കാം.
ഇവിടെ അങ്ങ് ആരുമില്ല, അതുകൊണ്ട് ഇവിടെ സ്വസ്ഥമായിട്ട്. Thank you. ഇവിടെ ഇരുന്നപ്പോഴേ ഒരു ഒരു സംഭവം കൊണ്ട് തന്നത് കണ്ടാ, എന്തോന്നൊക്കെ
ആശ്രാമ ശ്രീകൃഷ്ണ സ്വാമിക്ക് ശതകോടി പ്രണാമം.
കണ്ടില്ല, ഞാനും കണ്ടില്ല ബാക്കിൽ എന്തോ.
കലോദ്യാനം ആരതി കലോ.
ഓ ഇതാ കേട്ടോ. ആ ഇത് ഇത് കണ്ടോ? ഒരു മിനിറ്റ്, ഫ്ലാഷ് ആയതുകൊണ്ട് കേട്ടോ ക്ലിയർ ആവാത്ത. ഇത് ഒരു മിനിറ്റ് ഫ്ലാഷ് ഓഫ്. ഇത് കണ്ടോ, ക്ലിയർ ആവുന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, ഇതാരാന്ന് കണ്ടോ? ഇത് ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ള ആന്റി കേട്ടോ, ആലീസ് ഉണ്ണികൃഷ്ണൻ, ആലീസ് ആന്റി. ഇത് എനിക്കറിയാവുന്നേ, നമ്മുടെ അമ്പലത്തിലൊക്കെ പാട്ട്, നമ്മുടെ അമ്പലത്തിലെ പാട്ടൊക്കെ ഇല്ലേ, ഭരണിക്ക അമ്പലത്തിലെ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. പിന്നെ വേറെ ഒരുപാട് പാട്ടൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ. അവിടുത്തെയാ. എന്നാ വെച്ചോ. അപ്പൊ നമ്മൾ എവിടെയാ ഇരിക്കുന്നത്?
നമ്മള് ആ, നമ്മുടെ ആശ്രമം അമ്പലത്തിലെ തിരുവാഭരണ ഘോഷയാത്ര കാണാനായിട്ട് ആശ്രമം മൈതാനത്തിരിക്കുക.
അതെ, മൈതാനത്ത് ഒത്ത നടുക്ക് വന്ന് ഇരിക്കുക.
അത് നമ്മൾ ഇരിക്കുന്നെന്ന് വെച്ചാ എവിടെയാ?
ഒരു മരം മുറിച്ചിട്ടേക്കുന്നു.
മരം മുറിച്ചിട്ടേക്കുന്ന അതിന്റെ പുറത്തിരിക്കുക.
അതെ, നമ്മൾ ഇവിടെ നിന്ന് വ്ലോഗ് ചെയ്യും, എല്ലാരും നമ്മൾ നോക്കുന്നുണ്ട്. ഒരു വണ്ടി, ഞാൻ ഞാൻ വിചാരിച്ച ആംബുലൻസ് ആയിരിക്കും ഇത്ര ഹോൺ അടിച്ച് പോയപ്പോഴത്തേക്ക്.
അതൊന്നും ഒരു പ്രശ്നമില്ല. അല്ല, പക്ഷെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ മൊത്തം പട്ടികളുണ്ട്.
ആംബുലൻസ് അല്ല ഗൈസ്.
ബാക്കിൽ അങ്ങനെ വരുന്നോ ഇല്ലയോ എന്ന് നോക്കണം.
ആ ആ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇഷ്ടം പോലെ നായ്ക്കൾ ഇവിടെ ഉണ്ട് കേട്ടോ. മീൻസ് ഡോഗ്സ് സ്ട്രീറ്റ് സ്ട്രീറ്റിൽ ഇവിടെ മൊത്തം ഉണ്ട്.
അതെ,
പേടിയാ ഇപ്പൊ സത്യം പറഞ്ഞ. ഈ ഇടയ്ക്കെങ്ങാണ്ട് ഏതോ ഒരു ഫോറിനറിൽ എങ്ങാണ്ട് എന്തോ ബൈറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഒരുപാട് ഒരുപാട് പേരെ കടിക്കുന്നുണ്ട്.
ആ അപ്പൊ ഒരു പേടിയുണ്ട്. അപ്പം ആ പേടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇവിടെ ഇരിക്കുക. എന്തായാലും
എന്തായാലും ഘോഷയാത്ര കടപ്പാക്കട എത്തിയതേ ഉള്ളു.
എത്തിയിട്ടുണ്ട്, എത്തിയതേ ഉള്ളൂ. അപ്പൊ ഇവിടെ വരണം,
അപ്പൊ ഇനിയും സമയമെടുക്കും. എന്തായാലും വരുമ്പോഴത്തേക്ക് കാണിച്ചു തരാം.
കാണിച്ചു തരാം. അച്ചു ഇന്നത്തെ ദിവസം റെസ്റ്റ് ആയിരുന്നു, ഫുൾ റെസ്റ്റ് ആയിരുന്നു.
ഫുൾ ഡ്രസ്.
അതുകൊണ്ട് എനിക്കായിരുന്നു മൊത്തം പണി അല്ലേ. ഇവിടെ ഭയങ്കര ഇരുട്ടാ, പക്ഷെ ഞങ്ങൾ ഇരിക്കുന്നിടത്ത് സൂപ്പർ ആട്ടോ.
അതെ,
ഇതുണ്ടോ, അടിപൊളിയാ. ഭയങ്കര ഇരുട്ടൊക്കെയാണ്, നല്ല രസമുണ്ട്. ആക്ച്വലി ഓടുന്ന എന്തിനാന്നറിയാമോ?
പട്ടി ബാക്കിലുണ്ട്.
കുറേ പട്ടികള്. അച്ചു ഓടുക. ഏകദേശം എത്താറായി.
അതെ,
ഇനിയിപ്പം അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാലേ അച്ചു പട്ടിക്കുന്നു.
ഉം. പട്ടി ആ കറക്റ്റ് അവിടെ അല്ലല്ലോ നിക്കുന്ന.
നീ ഇങ്ങോട്ട് ഫേസ് ചെയ്യ്, നീ ഫേസ് ചെയ്യാതിരുന്നു. പട്ടി ഇരിക്കുന്നു. ഇനിയിപ്പോ പട്ടി ഇരിക്കുന്നോണ്ട് പോണോ?
വേണ്ടെങ്കി വേണ്ട.
എനിക്ക് പ്രശ്നമില്ല, ഞാൻ വരാം. നിനക്കൊക്കെ ആണെങ്കിൽ ഞാൻ വരാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
നീ പട്ടി കടിക്കുമെന്നൊരു പേടിയുണ്ട്.
വളരെ ഗൗരവത്തോടെ നോക്കിക്കുന്ന, ഛെ ഗൗരവത്തോടെ നോക്കിയിരിക്കുന്ന എന്താ
അത് വരുന്നോ ഇല്ലയോ എന്ന് നോക്കിയതാ.
സംഭവം വന്നോണ്ടിരിക്കുക, ഇച്ചിരി സമയം എടുക്കും.
കടപ്പാക്കട കഴിഞ്ഞ്
പക്ഷെ ഇവിടെ ഏറ്റവും വലിയ ടാസ്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
നമുക്ക് എവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര പട്ടിയുടെ ശല്യം.
ആണ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഏതാ എപ്പോഴാ വന്ന് കടിക്കുക അങ്ങനെ ചെയ്ത് എനിക്ക് പേടിയാ.
എനിക്ക് പേടിയുണ്ട് സത്യം പറഞ്ഞ.
ആ ഇതിങ്ങോട്ട് വരുന്നു.
കണ്ടോ
ഉം.
കണ്ടോ,
നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഈ വീഡിയോ കൊല്ലത്തുള്ള ഏതെങ്കിലും ആരെങ്കിലും അല്ലേ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ ആശ്രാമത്തെ നടക്കാൻ വരുന്നവരടുത്ത് ഒക്കെ ഭയങ്കര ഇതാണ്.
ഉം.
ഇതാ ഇപ്പൊ നമ്മളവിടെ ഇരുന്നപ്പോ അല്ലേ പറച്ചു എന്താ സംഭവിച്ചത്?
ഡേഞ്ചറസ്. പട്ടി എല്ലാം കൂടെ ഒരു എനിക്കൊന്ന് പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു. വാ നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
ആ അതാ ഇത് കണ്ടതാ, ഇവിടെ ഒരെണ്ണം നിൽക്കുന്നു, അവിടെ ഒരെണ്ണം കിടക്കുന്നു, തമ്മിലിങ്ങനെ നോക്കുക. പിന്നെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു, ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് അവിടെ അവിടെ കിടന്ന് ഭയങ്കര കടികൂടലായിരുന്നു. ഇതിപ്പോ ആ കടി കൂടാനാന്ന് തോന്നുന്നു ഇങ്ങനെ നോക്കുന്നത് കണ്ടിട്ട് അല്ലേ.
അറിയത്തില്ല, ഞാൻ ഇവിടെ നിന്ന് ഓടിക്കളയാൻ പോവാ.
ഓടിയാ പുറക്കെ വരും, ഓടരുത്.
എനിക്ക് വാ, നമുക്ക് പോവാം അങ്ങോട്ടങ്ങ്.
എവിടെയാ പോണ്ടേ?
ആളുള്ളിടത്ത് പോയി നിൽക്കാം.
സമയം എത്രയെന്നറിയാമോ?
ഇപ്പം സമയം ഒമ്പത് അമ്പത്താറായി.
എനിക്ക് വിശക്കുന്നു.
നമ്മള് പോയി കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് അന്നേരത്തേക്ക് ചിലപ്പോ പോവുമായി.
അതാ ഇവിടെ എത്തി. സംഭവം കുറച്ചേ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പൊ പിന്നെ
റോഡിന്റെ പല സൈഡിലും വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്.
അടിപൊളി ഒരെണ്ണം നമ്മൾ എടുത്ത് എടുത്തു.
അടിപൊളി, നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇതും അവിടെ അവിടെ എടുത്തിട്ടുണ്ട് അല്ലേ? എടുത്തില്ലേ? നമ്മൾ എടുത്തില്ലേ?
ആ നമ്മൾ എടുത്തായിരുന്നു, പക്ഷെ വോയിസ് ഒന്നും ഇല്ല, വെറുതെ നമ്മൾ എടുത്തതേ ഉള്ളൂ.
വോയിസ് ഒന്നുമില്ല, വെറുതെ എടുത്തു എന്നേ ഉള്ളൂ. കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. അത് പറഞ്ഞപ്പോൾ അച്ഛനും വിഷുവിനും ഗിഫ്റ്റ് കിട്ടിയല്ലേ? ഇല്ലേ? ഗിഫ്റ്റ് കിട്ടി, അടിപൊളി ഗിഫ്റ്റ്.
അതെ, വിഷുവിന് അടിപൊളി ഒരു സെറ്റ് സാരി.
കിടിലൻ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ കിടിലൻ ഗിഫ്റ്റ്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആ ഒരു ഗിഫ്റ്റ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെ സാരി ഉണ്ട്, ഓർണമെന്റ്സും ഉണ്ട്, കമ്മലും മാല എല്ലാം ഉണ്ട്.
സെറ്റ് സാരി ഉണ്ട്, അതിൻ്റെ കൂടെ ഓർണമെന്റ്സും ഉണ്ട്. അതും അടിപൊളി.
സൂപ്പർ സാധനം. നാളെ അതായിരിക്കും അല്ലേ?
അതെ,
അതിൻ്റെ ഇടയ്ക്ക് അച്ഛനൊരു ചെറിയൊരു ചെറിയൊരു വയ്യായികയൊക്കെ വന്ന് പ്രശ്നമായിരുന്നു.
വയ്യായിക. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാണല്ലോ ഒരു വീഡിയോസ്.
നമുക്ക് എന്ത് നല്ലത് വന്നാലും അപ്പോഴേ നമുക്ക് എന്തെങ്കിലും ഒരു അല്ലേ, ഏത് നല്ല ദിവസമാണെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ഇത് കിട്ടും, അത് സ്വാഭാവികമാണ് മിക്കവാറും ഉള്ളവർക്കല്ലേ.
അതെ, എന്തെങ്കിലും ഒരു ഇത് വരും. നമ്മൾ നല്ലത് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ കിടക്കും, ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരും.
ഉം അതെ, സാധാരണ രണ്ടുപേരാണ്, ഇതെന്തോ ഒരാളെ ഉള്ളു, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതെ, രാവിലെ തൊട്ട് എനിക്കൊന്ന് അല്ലേ നമ്മൾ ഞാൻ രാവിലെ
ഒരാൾക്ക് രാവിലെ ഉറക്കം എണീറ്റപ്പോ തൊട്ട്, ഇന്നലെ രാത്രി വലിയ പ്രശ്നമില്ലായിരുന്നു, ഉറക്കം എണീറ്റ്
രാത്രിക്ക് രാത്രിയും വയ്യായിരുന്നു. പിന്നെ ഏട്ടനങ്ങ് ഉറങ്ങിപ്പോയി.
ഉം ഉറങ്ങിപ്പോയി.
ഉം.
ആ അപ്പൊ അത് എന്താന്ന് വെച്ചാൽ ഇന്ന് ഇന്ന് ഞാനും കൂടെ ഇല്ലായിരുന്നേ പെട്ടുപോയെന്നെ. റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സാധനം നമുക്ക് മേടിക്കാനുണ്ടായിരുന്നു,
മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേറെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു.
ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അത്
സാധാരണ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്നത്. നമുക്ക് ഇന്ന് എനിക്ക് എണീക്കാൻ വയ്യാതെ കിടന്ന്
പക്ഷെ ഇന്ന് ഞാൻ മിസ് ചെയ്ത, ഒറ്റയ്ക്ക് പോയി മിസ് ചെയ്തു. എന്താ അറിയാവോ, ഇല്ല എല്ലാരും പറയാറുണ്ട് സയാമിസ് ഇരട്ട പോലെ രണ്ടുപേരും ഒരുമിച്ച് വന്ന്
എപ്പോഴും എന്താന്നറിയാ, എപ്പോഴും ഏട്ടൻ്റെ വാലി കണക്ക് കൂടെ ഞാൻ കാണും. പക്ഷെ ഇന്നിപ്പോ ഏട്ടൻ മാത്രമായിരുന്നു.
എപ്പോഴും കാണും. പക്ഷെ സത്യം പറയാലോ, ഒറ്റയ്ക്ക് പോയിട്ട് എനിക്ക് എന്തോ പോലെ, അതൊന്നും നടന്നില്ല, കമ്പം മുട്ടി.
റീല് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ച്
അത് മാത്രമല്ല വേറൊരു കാര്യമുണ്ട്, എന്തോന്നറിയാമോ, ഞങ്ങൾ സാറിന് ഷോപ്പിങ്ങിന് പോയാൽ എൻജോയ് ചെയ്ത് പയ്യെ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് രണ്ട് മണിക്കൂറൊക്കെ എടുക്കും, ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ എടുക്കും പെട്ടെന്ന്.
വയ്യ സമാധാനം. എനിക്ക് വയ്യെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ പറയുന്നത് പോവാൻ പോവാന്ന്. പക്ഷെ ഇന്ന് ഒട്ടും വയ്യാത്തതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞത്.
അല്ലാണ്ട് ഒരുപാട്, അതുകൊണ്ട് ഇന്ന് ഒരുപാട് മിസ് ചെയ്തു. ആ എപ്പോ എത്തുമെന്ന് അറിയില്ല, കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യാം.
എന്നിട്ടും ഇന്ന് കുറച്ച് എണീച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഇനി തിരുവാഭരണ ഘോഷയാത്ര കാണാം, നമുക്ക് പോയി കാണാമെന്ന്.
ആ പോയി കാണാന്ന് എണീറ്റപ്പോ രാത്രി എണീറ്റ് ഞാൻ പോയിട്ടെല്ലാം തിരിച്ചു വന്നപ്പോ എണീറ്റപ്പോ പറയാം വാ പോയി കാണാം.
എനിക്കറിയാം എന്തായാലും വരുമ്പോഴത്തേക്ക് ലേറ്റ് ആവും, താമസിക്കുമെന്നറിയാം.
അതുവരെ കിടന്നുറങ്ങി
നമ്മൾ കഴിഞ്ഞ തവണ ആ അതുവരെ ഞാൻ ഒന്ന് ഉറങ്ങി എണീച്ചതിന് ശേഷം കുറച്ചെങ്കിലും എനിക്കൊന്ന് സെറ്റായത്.
സെറ്റായത്. ആ അപ്പൊ ഇനിയിപ്പം നമുക്ക് ഇവിടെ എത്തിയെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം കേട്ടോ, നടക്കുക നോക്കാം.
അവിടെ കമ്പം നടക്കുക
അങ്ങനെ വീണ്ടും കാത്തിരിപ്പുകൾ തുടരുകയാണ്.
തുടങ്ങുകയാണ്.
അങ്ങങ്ങാണ്ട് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ നടന്ന് ഇതേ കൂടെ കാണാന്ന് വിചാരിച്ചു. ഇതൊരു വെറൈറ്റി അല്ലേ? അങ്ങനെ ഇത്ര നേരം നിന്ന് നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് വന്നല്ലേ.
അതെ, ഫ്രണ്ടിലോട്ട് വന്നെന്ന് കാണുമോ?
അതോ ഇല്ല വരുന്ന എന്തോ നോക്കേ, ഇതെന്ത് വരുന്ന നോക്കേ, കുതിര.
കുതിര
അതിനെ നെറ്റിപ്പട്ടമൊക്കെ കെട്ടിയിട്ടുണ്ട് അപ്പുറത്തെ കുതിരയ്ക്ക് കണ്ടാ.
കുതിര തല പൊക്കാൻ വേണ്ടി അതിൻ്റെ ഇതിന് വലിച്ചല്ലേ.
ആ ആ അതിൽ പിടിച്ച് വലിച്ചപ്പോഴത്തേക്ക് തല പൊക്കിയല്ലേ.
ഉം.
അപ്പുറ സൈഡിൽ നിന്നാലോ
ആ നമുക്ക് അപ്പുറത്ത് അവിടെ പോയി നിന്നാലോ?
അറിയത്തില്ല, അവിടെ നിന്നാ ഇതണക്ക് ആള് കാണും, എങ്ങനെ അറിയില്ല, കിട്ടുമെന്നൊന്നും അറിയത്തില്ല. കിട്ടുന്നണക്ക് എടുക്കുക അല്ലേ?
ഉം. ഇറങ്ങിയാലോ?
വേണ്ട, എവിടെ ആയിക്കാ ഇനിയിപ്പോ കിട്ടുന്നണക്ക് എടുക്കുക അല്ലേ, തിരിച്ചു പോകാൻ പറ്റത്തില്ല നമുക്ക്. ഉം
അല്ല, തിരിച്ചൊക്കെ പോകാൻ പറ്റും.
പച്ചയായി
അതെ, പച്ചമയം.
വരുന്നില്ല, വരുന്നില്ല ഗൈസ്. ഒരുപാട് നേരം കൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. പക്ഷെ ഫ്രണ്ടിലുള്ള കുതിരയൊക്കെ പോയല്ലേ,
അതെ, കുതിര പോയി. ഇനി ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
നോക്കാം.
ഇതെന്താ ഇങ്ങനെ നിർത്തിയേക്കുന്ന?
കിട്ടി കിട്ടി. സംഭവം ഒരെണ്ണം കഴിഞ്ഞാലേ കുറെ ഗ്യാപ്പ് ഉണ്ട് അല്ലേ? ഒരുപാട് നേരം ഗ്യാപ്പ് കിട്ടിപ്പോയ.
അയ്യോ, അതും കൂടെ പെട്ടെന്ന് വന്നാലും നമുക്ക് വീട്ടിൽ പോകാം. കാല് കിടക്കുന്നു.
നീ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ബാക്കിലോട്ട്. ഇത് കൊള്ളാം അല്ലേ? ഭംഗിയുണ്ട്. ഓക്കെ, ആ ഇതാണെ കുറെ ഉണ്ട്. ഞാൻ ഇറങ്ങി നിന്നെടുക്കാം.
ഇറങ്ങിന്ന പിന്നെ സ്ഥലം പോകും.
അതാണ്. പക്ഷെ കൊള്ളാം ഇത്. ഇതും കൊള്ളാം. ആ ഇതും കൊള്ളാം. ഹായ്, ഇതൊക്കെ ഇത് കൊള്ളാലോ, ഇവരെ കൊള്ളാലോ.
അടിപൊളി.
ഓക്കെ, ഏകദേശം രണ്ട് സെറ്റ് ചെണ്ടമേളവും അവരുടെ ഇതും കഴിഞ്ഞ് ഇനിയിപ്പോ മൂന്നാമത്തെ വരുവാ. അതും കൂടെ കഴിഞ്ഞ് നമുക്ക് പോവാട്ടോ.
അതെ
എനിക്ക് ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പോലും പറ്റിയില്ല ഈ ഒരു സംഭവം. ഇത് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ. അയ്യോ, ആന അടുത്തൂടെ വന്നു. ആന തൊട്ടടുത്തൂടെ വന്നപ്പോ പേടിച്ചു പോയില്ലടാ.
അതെ, ഇറങ്ങി നിക്കാൻ പറഞ്ഞു.
മൂന്ന് നേരം അടുത്തൂടെ അടുത്തു. ആ തൊട്ടടുത്തൂടെ കണ്ടതാ, ഈ ലൈറ്റിൽ തട്ടി തട്ടിയാ പോകുന്നത്. അത്ര അടുത്തൂടെ വന്നത്. ദോശയും ചമ്മന്തിയും സാമ്പാറും കഴിക്കുന്നു.
രാത്രി പന്ത്രണ്ട് മണിയാവാൻ പോകുന്നു.
പിന്നെ
പതിനൊന്ന് അല്ല പന്ത്രണ്ട് മണിയാവും പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ് ഞങ്ങൾ വന്ന വഴിക്ക് ഫുഡ് മേടിച്ചോണ്ട് വന്നല്ലേടാ.
നമ്മൾ തട്ടുദോശ കഴിക്കണമെന്നൊരാഗ്രഹം, അങ്ങനെ തട്ടുദോശ മേടിച്ചോണ്ട് വന്നു.
അതുമല്ല, അത് മാത്രമല്ല അച്ഛമ്മക്ക് വയ്യാത്തത് കൊണ്ട് നമ്മൾ
ആദ്യം വിചാരിച്ച് വന്നിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാന്ന്, പിന്നെ വയ്യ.
എനിക്കും വയ്യ നിൽക്കാൻ. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് വിശപ്പിൻ്റെ വിളിയും കൂടെ കൂടിയപ്പോഴത്തേക്ക് നമ്മൾ മേടിച്ചോണ്ട് വന്നത് അല്ലേടാ.
പിന്നെ ഏട്ടന് ചോറ് വേണ്ട രാത്രി.
നമ്മുടെ വിഷുക്കണി ഒരുക്കി വെച്ചിരിക്കുകയാണ്. എല്ലാം ഒരുക്കി സെറ്റാക്കി വെച്ചേക്കുക. രാവിലെ ഇനി കത്തിച്ചാൽ മാത്രം മതി, വിളക്ക് കത്തിച്ച് കണി കണ്ടാൽ മാത്രം മതി. എല്ലാം സെറ്റാക്കി.
അപ്പോൾ ഇതിനകത്ത് എല്ലാം വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മളിവിടെയാണ് സെറ്റ് ചെയ്ത് ഇപ്രാവശ്യം. ഇപ്രാവശ്യമല്ല, എല്ലാ പ്രാവശ്യവും നമ്മളിവിടെ തന്നെ സെറ്റ് ചെയ്യുന്നത്. കൂറകൾ എണീറ്റിരിക്കുന്നുണ്ടോ?
നമ്മൾ രാവിലെ തന്നെ കണിയൊക്കെ കണ്ടു ഗൈസ്.
അതെ, ഇനിയിപ്പോൾ ഞാൻ കണി കാണിച്ച് ശ്ശെ, കണി കാണിച്ചു തരാന്ന്. അതെ, കണി അത് കണി കാണി കണി കാണിച്ചു തരാം.
കണി കാണിച്ചു തരാം. ഞാൻ പെട്ടെന്ന് വിചാരിച്ചാണ് കണി കണി കണി.
കണി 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 കാണിച്ചു തരാം കേട്ടോ. കണ്ണൊക്കെ നോക്കി വിരിഞ്ഞിട്ട്
പക്ഷെ കിടന്നത് അറിഞ്ഞ് അന്നേരത്തെ അമ്മ വിളിക്കുന്നു വിഷുക്കണി
സമയം
കാണണ്ടേന്ന് പറഞ്ഞ്.
പെട്ടെന്നായില്ലേ, നല്ല ക്ഷീണമുണ്ടായിരുന്നു.
ഉം.
നമുക്ക് എന്തായാലും പോയത് കാണാം. നമ്മൾ നമ്മുടെ വിഷു സദ്യ അങ്ങോട്ട് സെറ്റായി. സെറ്റായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വിളമ്പി വെച്ചു. അച്ചു വയ്യാത്തത് കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല വിളമ്പുന്നതിൻ്റെ ഒന്നും. ഒന്ന് രണ്ട് മൂന്ന് സൈസ് അച്ചാർ, പിന്നെ ഇത് പൈനാപ്പിൾ പച്ചടി, അവിയൽ, പിന്നെ തോരൻ, പിന്നെ ചോറ്, പിന്നെ ആ ഇഞ്ചി ഇഞ്ചിയുണ്ട്. അത് പറഞ്ഞു മൂന്ന് ടൈപ്പ് അച്ചാർ പറഞ്ഞു, മൂന്ന് ടൈപ്പ് അച്ചാർ പറഞ്ഞ്. അത് മാത്രമല്ല പരിപ്പുണ്ട്. പിന്നെ ഇതൊരു സ്പെഷ്യൽ സാധനം കേട്ടോ, മാമ്പഴ പുളിശ്ശേരി അതുണ്ട്. പിന്നെ അയ്യോ ഇതല്ലല്ലോ പൈനാപ്പിൾ പച്ചടി, സോറി ഇതാണ് പൈനാപ്പിൾ പച്ചടി. പൈനാപ്പിൾ ഉണ്ട്, പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്, മാമ്പഴ പുളിശ്ശേരി സ്പെഷ്യൽ, പിന്നെ പായസം. ഇത്ര ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അച്ചു വന്നിട്ട് നമുക്ക് കഴിക്കാൻ തുടങ്ങാം. നമ്മൾ കുറേ നേരം കാത്തിരുന്ന അച്ചു വന്നിരിക്കുകയാണ് അല്ലേ അച്ചു?
അതെ, അച്ഛന് വയ്യാത്തോണ്ട് അച്ഛൻ റെസ്റ്റ് ആയിരുന്നു.
റെസ്റ്റ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ
അച്ഛൻ ഇപ്പം പോയി കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. ഇനിയിപ്പം നമ്മള് സദ്യ കഴിക്കാൻ പോകും.
അതെ സദ്യക്ക് ഞാൻ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, എന്നാലും നീ വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു.
ചോറ്, പരിപ്പ്, തോരൻ, അവിയൽ. അമ്മ ഇത് പച്ചടിയാണോ കിച്ചടിയാണോ? പച്ചടി, ഇഞ്ചിക്കറി, അച്ചാറ് രണ്ട് സൈസ്.
അമ്മ ഇവിടെ ഒരു സംഭവം കാണിച്ചു തരുന്നുണ്ടോ?
പിന്നെ സ്പെഷ്യൽ ഐച്ചുവിന്റെ സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി.
കാണിച്ചു കൊടുത്തേ അമ്മ. ഞാൻ കാണിച്ചു
ഇത് അങ്ങോട്ടൊരു ഓരോ ഒരെണ്ണത്തിനകത്ത്
കണ്ട.
ഇത് ഓരോന്നോരോരുത്തർക്കാ?
ആ ഓരോന്ന്
നമ്മള് പരിപ്പ് കഴിച്ചിട്ടല്ലേ മാമ്പഴ പുളിശ്ശേരി?
പരിപ്പൊഴിച്ച്.
പരിപ്പ് താ വഴി വെച്ചിട്ട്
അമ്മ ഇവിടെ ഉണ്ട്, ഫുൾ അമ്മ ഇവിടെ ഉണ്ട് അല്ലേ?
അപ്പൊ നമുക്ക് പരിപ്പൊഴിക്കാം.
പരിപ്പ് കഴിക്കാം. അമ്മയെ കാണിക്കട്ടെ അച്ചാറ്. ഞാൻ മൂന്ന് അച്ചാറെന്നാ പറഞ്ഞ. അച്ച ഇഞ്ചിയും അച്ചാറിൽ കൂട്ടും
മൂന്ന് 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 അച്ചാറുണ്ട്. വേറെ നമുക്ക് അവിടെ അച്ചാർ സ്റ്റോക്കാ.
ഉണ്ട്, അതൊന്നും എടുത്തില്ലേ, വെറുതെ എന്തിനാ എടുത്ത് വെക്കുന്നതുണ്ടാ.
പക്ഷെ അച്ചാർ കഴിക്കത്തില്ല എല്ലാം കൂടെ ആയ.
പിന്നെ ഈ ഒരു സാധനം അടിപൊളിയാ. ഈ സംഭവം എന്തുവാന്നറിയാ?
മാങ്ങ മാങ്ങ വെച്ചോ.
അടമാങ്ങ അച്ചാർ.
പിന്നെ ഈ തവണത്തെ സ്പെഷ്യൽ ഐറ്റംസ് മാമ്പഴ പുളിശ്ശേരി.
ഇത് ഞാൻ കാണിച്ചു കൊടുത്ത് ഞാൻ പറയുകയും ചെയ്തു, നമ്മുടെ ഇവിടെ അങ്ങനെ അധികം കാണാറില്ല, വേറെ സൈഡിലോട്ടൊക്കെ അല്ലേ മാമ്പഴ പുളിശ്ശേരി കാണുന്നത്.
പപ്പടം എടുത്ത് പരിപ്പുമായിട്ട് കഴിക്കാൻ പോകുന്നു.
ആ പപ്പടത്തിന്റെ സൗണ്ട് വരെ കേട്ട് കിർക്കിറെന്ന് പറഞ്ഞു.
ഒന്നുകൂടെ സൗണ്ട് കേൾപ്പിച്ചുതരാം.
അതാ മൈക്കിന്റെ അടുത്തോട്ട് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ കേട്ടെ.
അടിപൊളിയായിട്ട് വെക്കും അല്ലേ?
ഉം.
ഞാനും കഴിക്കട്ടെ. എങ്ങനെയുണ്ട് പപ്പടത്തിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം.
അടിപൊളി.
കണ്ടാ കിരിക്ക്. ഏതാ ആദ്യം സദ്യ കഴിക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്?
എനിക്ക് ആദ്യം സദ്യ കഴിക്കുമ്പോൾ പരിപ്പും പപ്പടവും കഴിക്കുന്ന ഇഷ്ടം.
എനിക്ക്
അതിൻ്റെ കൂടെ തോരൻ, പച്ചടി, ഇഞ്ചിക്കറിയും അവിയലും ഒക്കെ കൂട്ടി കഴിക്കുന്ന ഇഷ്ടം. ഞാൻ വലുതായിട്ട് അച്ചാറ് കൂട്ടാറില്ല.
അതെ, ഞാൻ ഒക്കുമെങ്കിൽ ഒരാളെ കാണിച്ചു തരാം. കാണിക്കലോന്ന് പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം.
വേണ്ട,
സാധാരണ എൻ്റെ സീറ്റാണ് അത്.
ആ ഇന്ന് അച്ചുവിന് വയ്യാത്തതുകൊണ്ട് അച്ചുവിന് വലിയ ഇലയും കൊടുത്ത് സീറ്റ് അവിടെ ആക്കി.
എൻ്റെ ഇലയാണ് ഏറ്റവും വലിയ ഇല.
ഉള്ളതിൽ വലിയ ഇല അച്ചുവിൻ്റെ അല്ലേ?
അതെ, അതും ഒരു ഭയങ്കര വലിയ ഇലയായിപ്പോയി.
ഇല കുറവായിരുന്നു. ഇപ്പം അച്ഛൻ ഇലയിലാ ചോറ് കൊണ്ടുവന്നത് അല്ലേ അമ്മ? അതുകൊണ്ട് ഇപ്പം
അതുകൊണ്ടല്ല ഇലയില്ല.
ഇലയില്ല, അതാണ് സത്യം. കഴിച്ചു തീർന്ന അങ്ങനെ ഒരു മിനിറ്റ്, നമ്മൾ കാത്തിരുന്ന സംഭവം
ഇനി ഞാൻ മാമ്പഴ പുളിശ്ശേരി കഴിക്കാം. നമ്മൾ സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി
എന്താ ഇഞ്ചിയല്ലേ?
അച്ചു ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ട്.
ഞാൻ എന്താ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ഞാൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് എടുക്കാൻ ഭയങ്കര പാട്.
വേണമെങ്കിൽ എടുക്കാം, ഇഞ്ചിയിലുണ്ട്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ആ
ഉം, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ്,
ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല, എനിക്കൊന്ന് കഴിച്ചു നോക്കണം.
സൂപ്പർ സാധനം. ഫസ്റ്റ് ടൈമാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് തന്നെ.
കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഉം, കഴിച്ചു, അടിപൊളി.
അയ്യോ എൻ്റെ കാൽ. ഞാനിവിടെ കഷ്ടപ്പെട്ട് നിന്നെടുക്കുക.
ഇനി ഞാൻ എടുത്തുതരായിരുന്നോ?
ഞാൻ ഞാൻ അകത്തിരിക്കുന്നതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ട് നിന്നാ എടുക്കുന്നത് വെച്ച് കഴിക്കുന്നത്.
കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? അപ്പം
നമുക്കിതിൻ്റെ ഒരു റെസിപ്പി എന്തായാലും ചെയ്യണം.
ആ ഓക്കെ, അപ്പം ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. സത്യത്തിൽ ഈ സദ്യയിൽ ഞാൻ വേറൊരു ഐറ്റം പോലും തൊട്ടിട്ടില്ല ഇതുവരെയും.
ഓക്കെ,
പരിപ്പും പപ്പടവും കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഇതിലോട്ട് വരിക. എനിക്കിത് കഴിക്കണം ഭയങ്കര ആഗ്രഹം. മീൻസ് ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്ര അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമെന്ന്.
നോക്കട്ടെ നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ. എന്താ മോനെ, അടിപൊളി അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കിടിലൻ സാധനം,
ഞാൻ പറയട്ടെ, എന്തിൻ്റെ ടേസ്റ്റാ ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്നത്? എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് കഴിക്കാം, പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അതാ മാമ്പഴ പുളിശ്ശേരിയെ പറ്റി പറയുന്നവരെല്ലാം പറയും അടിപൊളി.
എനിക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു
അടിപൊളിയാ. വേറൊരു കറിയും വേണ്ട, വേറൊരു കറിയും വേണ്ട, ഇതും ചോറ് കഴിക്കാം.
അത് അതാ ഞാനിപ്പം പറയാൻ വന്നത്, നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാം, ഇത് മാത്രം മതി, അടിപൊളി ടേസ്റ്റ്.
ഇപ്പം മധുരമുണ്ട്,
അതെ, എരിയുണ്ട്,
എരിയുണ്ട്,
എരിയുണ്ട്, പുളിയുണ്ട്,
പുളിയുണ്ട്.
പുളിയുണ്ട്, എല്ലാ സംഭവം ഉണ്ട്.
എല്ലാ സംഭവമുണ്ട്. എനിക്ക്
ഓ, ആ മാങ്ങയുടെ നീരിങ്ങനെ എടുത്ത് ചോറിലിങ്ങനെ കുഴച്ച്
എനിക്ക് ഇത് കഴിച്ചിട്ടേ നമ്മുടെ എന്തുവാ ആ ഇതെടുക്കടി വെച്ചു, പിഴിഞ്ഞെടുക്കട്ടെ.
ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് കഴിക്കണം. ആഹാ, എന്തടിപൊളി.
ഞാൻ സത്യത്തിൽ ഇതിനെ ഞാൻ പിഴിഞ്ഞ് ഇതിനകത്ത് ഒഴിച്ചു, പക്ഷെ എനിക്കൊരു രക്ഷയില്ല, ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇപ്പം ഞാൻ ഖേദിക്കുന്നു, ആദ്യം പരിപ്പും പപ്പടമാണ് കഴിച്ചത്. അമ്മ ആദ്യം തൊട്ടേ പറയാം മാമ്പഴപ്പുളിശ്ശേരി എടുക്കാം, മാമ്പഴപ്പുളിശ്ശേരി എടുക്കാം എന്നില്ലേ അമ്മ? എനിക്ക് ഇവിടെ നിന്നിട്ട് സത്യം പറഞ്ഞ വീട്ടിൽ എടുക്കാൻ വാക്കില്ല, അതാ
അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ സീറ്റിൽ ഇരുന്നാലേ എനിക്കും വാക്കുള്ളൂ. എനിക്ക് ഈ സ്ഥലത്തിരുന്നിട്ട് എനിക്കും പറ്റിയില്ല.
എനിക്കും പറ്റുന്നില്ല.
ഞാൻ പായസം കുടിക്കുക, പാലട പായസവും പഴവും
പായസം ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. കൊള്ളാവോ പായസം?
കൊള്ളാം.
നമ്മുടെ മിൽമ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ
ഇതുപോലെ ഫ്രിഡ്ജിൽ
മിൽമയ്ക്ക് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ
പച്ചടി അതൊക്കെ ഫ്രിഡ്ജിൽ
എന്തുവാ മധുരവും കൂടുതലാണ്. മിൽമയുടെ എനിക്ക് നമ്മൾ ഫസ്റ്റ് മേടിക്കുന്ന കണക്കുള്ള ടേസ്റ്റ് ഇപ്പം ഇല്ല, ഇപ്പം വരുന്ന പാക്കറ്റിനില്ല.
ആ അതില്ല.
ആദ്യമൊക്കെ വരുന്നത് എൻ്റെ പൊന്നോ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
അതെന്താന്ന് എനിക്ക് പറഞ്ഞു എന്താന്ന് എനിക്ക് പറഞ്ഞുകൂടാ.
പക്ഷെ ഈ തവണ നമ്മൾ മിൽമയല്ലേ എടുത്ത.
ഇത്തവണ എടുത്തത് ടേസ്റ്റി നിപ്പിൾസ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വെച്ചു. ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
ഉം.
ഇനിയിപ്പോൾ ഞാനൊന്ന് പായസം ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
വേണമെന്നത്.
ഞാൻ പപ്പടം കുട്ടി കേട്ടോ കഴിച്ചു, മധുരമുണ്ട്.
ഉം, മധുരമുണ്ട്.
എന്താ അറിയോ, ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി വെള്ളം കൂടിപ്പോയി.
പാല് മാത്രം ഒഴിച്ചുണ്ടാക്കാൻ പറഞ്ഞു,
ഞാൻ നോക്കിയപ്പോൾ പാലിന് ഭയങ്കര കട്ടി, അപ്പോൾ ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചു.
ഉടനെ വെള്ളം എടുത്തൊഴിച്ച്
ഇപ്പം ഇച്ചിരി ലൂസായി, പക്ഷെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു. ഇനി ഇല കൊണ്ട് കളയാൻ പോകുന്നല്ലേ?
ഇല കളയും പോകുന്നതിന് മുമ്പ് ഇടയ്ക്ക് വെച്ച് ഞാൻ എടുത്തിട്ട് പിന്നെ എനിക്ക് വാക്കില്ലായിരുന്നു അവിടെ നിന്ന് എടുക്കാനായിട്ട്.
ഞാൻ പറഞ്ഞു എൻ്റെ സ്ഥലത്ത് ഞാൻ ഇരിക്കാൻ, എന്നെ കേട്ടില്ല.
അല്ല അച്ഛൻ സൗകര്യമായിട്ട് ഇരിക്കട്ടെ എന്ന് വെച്ചാണ് ഞാൻ അവിടെ ഇരുന്നത്. ഒരു കാര്യം കൂടെ പറയാനാ, പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല, പക്ഷെ പറയണമെന്ന് തോന്നി അല്ലേ അച്ചു?
എന്തോ ആണ്?
എന്താന്ന് വെച്ചാൽ നമ്മുടെ പായസം ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ.
ആ പായസം അടിപൊളിയായിരുന്നു, സൂപ്പർ പായസമായിരുന്നു.
സൂപ്പർ പായസം, ഒരുപാട് ഇഷ്ടപ്പെട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ഞങ്ങൾ ഞങ്ങളെന്നല്ല, ഞാനായിരുന്നു ഇന്ന് പായസം വെച്ചത്. അപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം അധികം ചേർത്ത്, അതുകൊണ്ട്
ഞാനാണെങ്കിൽ പറഞ്ഞു ആ ഒരു പാക്കറ്റ് പാലിൽ അങ്ങ് വെച്ചാൽ മതി, വെള്ളം ചേർക്കണ്ടെന്ന്.
വെച്ചാൽ മതി ഇന്ന് ചേർക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പാല് നല്ല കട്ടിയുള്ള പാലാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ഇച്ചിരി വെള്ളം ചേർത്ത്, വെള്ളം ചേർത്തിട്ട് കുറുക്കിയിട്ട് ഒരുപാട് നേരം നിന്ന് ഞാൻ കുറുക്കിയിട്ട് കുറുകുന്നില്ല. പിന്നെ ഞാൻ വെച്ചിട്ടിങ്ങ് പോരുന്നു. കുറച്ചുകൂടെ നിന്നായിരുന്നു കുറുകി കിട്ടിയാനായിരുന്നു. പക്ഷേ സമയം ഇത്ര ആയതുകൊണ്ട് ഞാനിങ്ങ് പോരുന്നതാ. വൈകുന്നേരം വേണമെങ്കിൽ ഇച്ചിരി ഒന്ന് കുറുക്കി കുടിച്ചു. പക്ഷേ കുറുക്കിയില്ലെങ്കിലും എന്തുവാണെങ്കിലും ഈ സംഭവം അടിപൊളി.
പായസം അടിപൊളി ടേസ്റ്റ്.
എനിക്ക് മിൽമയെ കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു.
മിൽമയുടെ ആദ്യമൊക്കെ അടിപൊളിയായിരുന്നു, പക്ഷെ ഇപ്പൊ അത്ര ടേസ്റ്റ് ഇല്ല.
ആ ഇപ്പൊ ഇപ്പോഴത്തെ ടേസ്റ്റ് ഇല്ല, പക്ഷേ എനിക്ക് മിൽമയെ കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ട് അടിപൊളി സാധനം ടേസ്റ്റി നിപ്പിൾസ്.
ഏതായിരുന്നു? ടേസ്റ്റി നിബിൾസ് അല്ലേ?
പേര് നോട്ട് ചെയ്ത് വെച്ചോ, ടേസ്റ്റി നിപ്പിൾസിൻ്റെ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ. ഇപ്പം നമ്മൾ മേടിച്ചത് അടപ്പായസം, അടയില്ലേ, പാലട, പാലട പായസം മിക്സ് മേടിച്ചത്.
ആ, ആ, പാലട പാലട പായസം വാങ്ങിയത്.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അത് എന്തായാലും ഒരു ദിവസം വെക്കും. സംഭവം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ടേസ്റ്റി നിപ്പിൾസിൻ്റെ ആരെങ്കിലും കാണുവാണെങ്കിൽ സംഭവം കൊള്ളാട്ടോ, അടിപൊളി, ഇഷ്ടപ്പെട്ട്.